പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തില് പ്രിയപ്പെട്ടവരെ ഇന്ന് സെപ്റ്റംബർ ഇരുപത്തി ആറ് വെള്ളിയാഴ്ച അമ്മേ അമ്മയെ പരിശുദ്ധം കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഞങ്ങൾ ഇപ്പോൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസനത്തിൽ കൃപാസന സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവേ സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മിക്കണമേ ആർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുള്ള എൻ്റെ കർത്താവ് ഇതിൻ്റെ ഉന്നതമായി നാവം സ്വസ്ഥം ചെയ്യുന്ന കർത്താവേ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ ബന്ധുക്കൾ സ്വന്തപ്പെട്ടവർ ആശുപത്രിക്ക് രോഗികളെ കിടക്കുന്ന സ്വന്തം പ്രാർത്ഥിക്കുന്നു ഈശോ മാറാത്ത രോഗങ്ങളെ ഓർത്ത് ഓർത്ത് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു എത്രരുത്തർ മരുന്ന് കഴിച്ചിട്ടും പിന്നെയും പിന്നെയും മാറി മാറി കർത്താവ് പിന്നെയും പിന്നെയും രോഗങ്ങളെ അതേ രോഗങ്ങൾ തന്നെ കർത്താവ് കുറച്ച് നേരം ശമിക്കും പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെയും തിരിച്ചു വരും എന്തിനാമ്പോൾ അത് മനസ്സ് കലങ്ങി ഇടിഞ്ഞു പോയവർ കർത്താവിൻ്റെ രക്തത്താൽ യേശു ക്രിസ്തു നാമത്തിൽ ഈ നിമിഷം സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു യേശോ കടകമ്പുളങ്ങൾ നടത്തുന്നവർ ചെറിയ വ്യാപാര വ്യവസായങ്ങൾ നടത്തുന്നവർ അതുകൊണ്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നവരും കുടുംബം പോറ്റുന്നവരും അവർക്കുണ്ടാകുന്ന തടസ്സങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു വിൽക്കാനുള്ള വസ്തുക്കൾ വാങ്ങാനുള്ള വസ്തുക്കൾ അതുപോലെ തന്നെ വെക്കാനുള്ള പിരകൾ പിന്നെ പുരയുടെ പിഴയുടെ പിഴ വയ്ക്കാനുള്ള സ്ഥലങ്ങൾ എല്ലാം കർത്താവിനെ പരിശുദ്ധമായി രളച്ചുകൊണ്ട് അത് നാളുകളായി നിലനിൽക്കുന്ന ദോഷങ്ങളെ യേശുവിനെ നാമത്തിൽ ബന്ധിക്കുന്നു നിൻ്റെ യാത്രകളെല്ലാം ലക്ഷ്യങ്ങളെല്ലാം കർത്താവിനെ ഗ്രഹിക്കട്ടെ നിത്യം പിതാവ് പുത്തൊന്നും പ്രശുദ്ധായും പ്രശ്നേശ്വരം നയിക്കുകയും ഈ സ്വർഗസ്വനായ പിതാവ് എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ആത്മാർത്ഥമായിട്ട് ചങ്കക്കൊണ്ട് പ്രാർത്ഥിക്കണം കാര്യം പ്രാർത്ഥന ലക്ഷ്യവും ഉദ്ദേശവും ഒക്കെ അതിലുണ്ട് അതിൻ്റെ അപ്പുറത്തും ലക്ഷ്യം പ്രാർത്ഥനയ്ക്കില്ല അന്ന് വൻ്റെ ആഹാരവും അതിൻ്റെ അകത്തും ഉണ്ട് എല്ലാ കാര്യവും അതിൻ്റെ അകത്തുണ്ട് എവറിത്തിങ് ഈസ് ദയർ അപ്പം അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഇതെല്ലാം നിങ്ങളുപയോഗിക്കേണ്ടത് പ്രാർത്ഥന പോലും ഒരു പുതിയ സ്നേഹം ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് ഇപ്പം നിൻ്റെ വൈഫ് വഴക്കിട്ട് പോയി എന്നിട്ടും നീ ദൈവത്തോട് വഴക്കിടാതെ അല്ലെങ്കിൽ തന്നെ നീ എപ്പോഴും നായ്ക്ക് നൂറോട്ട അവളും പോയി പിതാ അവളും പോയി ഈശോ അവളെ കൊണ്ടു വരുന്നേ കുഞ്ഞുങ്ങളെ കൊണ്ടു അല്ലെങ്കിൽ അവൻ പോയി ഇട്ടച്ചും പോയി അവൻ വിളിക്കണില്ല അവൻ വിളിക്കണില്ല നീ രാവിലെ ഭർത്താവ് നിന്നെ വിളിക്കണേ ഇന്ന് അങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ മകൻ എന്നെ വിളിച്ചൊരു മൂന്ന് കൊല്ലം ആയതും ചേരിച്ച് വന്നായിരുന്നു അപ്പോൾ ഇവർ ഈ മൂന്ന് കൊല്ലമായിട്ടും പറഞ്ഞുകൊണ്ടിരിക്കണേ എൻ്റെ മകൻ എന്നെ വിളിക്കണില്ല കർത്താവ് എൻ്റെ മകൻ എന്നെ വിളിക്കണില്ല കർത്താവ് എൻ്റെ മകൻ എന്നെ വിളിക്കണില്ല വിളിക്കണില്ലെന്ന് കർത്താവെന്ന് പറയുമ്പോൾ ഓട്ടമേരുകടി മകൻ കർത്താവായി മാറും എന്താ കാര്യം നമ്മൾ എന്തിന് പ്രാധാന്യം കൊടുക്കുന്നു അതാണ് നമ്മുടെ ദൈവം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ടൈമിൽ നമ്മൾക്കൊരു വിഷയം പറഞ്ഞു നമ്മുടെ അത്യാളെ അത്യന്താവിശ്യമായ ഒരു വിഷയമാണ് നമ്മൾ കർത്താവിൻ്റെ ദൃശ്യന്നിധി സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് തന്നെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല അതുതന്നെ പറഞ്ഞുകൊണ്ടിരുന്ന അത് ദൈവമായി മാറും നമ്മൾ നമ്മളെന്തിനു പ്രാധാന്യം കൊടുക്കുന്നു അത് ആ വ്യക്തിയാണ് നമ്മുടെ ദൈവം അല്ലെങ്കിൽ ആ വിഷയമാണ് നമ്മുടെ ദൈവം അപ്പം അതുകൊണ്ട് അത് ദൈവത്തിന് വിടുക യാചന പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദൈവത്തെ സ്നേഹമുള്ളവരാണെങ്കിൽ അത് എന്നെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല ദൈവത്തിൻ്റെ വിശ്വാസമോ ദൈവത്തിൻ്റെ പരിപാലനയിൽ അത്ര കണ്ട് വലിയ ബോധ്യമോ ഇല്ലാത്ത ആൾക്കാരാണ് പറഞ്ഞാൽ തന്നെ തന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുക എന്നൊരു കർത്താവിനെ ഞാൻ നിലത്ത് നിർത്താതെ വിളിച്ചെന്നുള്ള പറഞ്ഞു കർത്താവിനെ പിന്നൊരു അമ്പച്ചൂന്ന് കൊണ്ടായിരുന്നു അവർ രണ്ട് ഉച്ച തൊട്ട് എവിടെയെല്ലാം കൃപാസനത്തിൻ്റെ ഏതെല്ലാം സ്ഥലത്ത് അവർ നിൽക്കുന്നുണ്ട് അവിടെ എല്ലാം അവർ സ്വരത്തി കറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അവസാനം അവർ കറിഞ്ഞത് എൻ്റെ അടുത്ത് വന്നു അപ്പോൾ എന്താ അവരുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മകനൊരു പോലീസാണ് ആ പോലീസ് വേറെ വരെ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി കൈ മുറിച്ച ഒരാളെ ഇയാളുടെ സംരക്ഷണത്തിന് ഏൽപ്പിച്ചു പക്ഷെ ഇയാൾ ബാത്റൂമിൽ പോയ സമയത്ത് ഇവർ ആത്മഹത്യ ചെയ്തു അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമാണ് കാര്യം ബാത്റൂമിൽ പോയ സമയത്ത് ആത്മഹത്യ ചെയ്തെന്ന് ഒരു അതായത് അപ്പോൾ അമ്മയുടെ വിഷയമെന്ന് കഴിഞ്ഞാൽ മകനെ സസ്പെൻഡ് ചെയ്യുമോ സസ്പെൻഡ് ചെയ്യുമെന്നുള്ളതാണ് സങ്കട അമ്മയുടെ പക്ഷേ എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ പറഞ്ഞു തന്നെ എൻ്റെ അവിടെ കൃപാസന്ധി വന്നിട്ട് ഉച്ച തൊട്ട് വൈകുന്നേരം നാല് മണിവരെ ഇവരിതും പറഞ്ഞുകൊണ്ട് തന്നെ നിലവിളിച്ചു കഴിഞ്ഞു അപ്പം നിങ്ങൾ എന്നോട് പറയും പിന്നെ അച്ഛനെ അറിയാൻ പാടില്ല അമ്മമാരുടെ മക്കൾക്ക് ജോലി പോയ അമ്മമാരുടെ അവസ്ഥ അച്ഛനെ അറിയത്തില്ല ആ ഞാൻ ഇങ്ങനെ അമ്മമാർ ഇത്തരം അമ്മമാരും ഇങ്ങനെക്കറിയാൻ പാടുള്ളു പക്ഷേ വേറെ ഏതൊരു അമ്മമാരുണ്ട് ചാറിലേക്ക് ഇറക്കുന്ന വെടിവെച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഭാര്യ എന്താ പറഞ്ഞതെന്ന് അവൻ കർത്താവിനെ പ്രഘോഷിച്ചു അവൻ തൻ്റെ വിളിച്ചവൻ്റെ അടുത്തേക്ക് പോയി മരിച്ചിട്ട് പോലും അങ്ങനെ പറയുന്ന ആൾക്കാരായി ലോകത്തുള്ളത് അപ്പോഴാണ് സസ്പെൻഷൻ ആണെന്നും പറഞ്ഞ് ലോകം മുഴുവൻ മുങ്ങിക്കൊണ്ട് നടക്കണവരെ എന്ത് വരും ഉണ്ടാവും നമുക്കൊരു ക്രൈസിസ് വരുന്ന സമയത്താണ് ദൈവത്തിൽ നമ്മൾ പിടികൊടുക്കേണ്ടത് കർത്താവ് ഇതാണ് ഞാൻ കർത്താവ് ഇതാണ് ഞാൻ എന്ന് പറയണത് ബൈബിളിലെ ഏറ്റവും നല്ല ഒരു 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 എന്താണ് ഒരു വിളിയാണ് എന്താണ് ഇപ്പോൾ സാമ്പുവൽ എന്ന് വിളിക്കുമ്പോഴും ഒരു പ്രത്യുത്തരമാണ് എന്താണ് കർത്താവേ ഇതാണ് ഞാൻ ഓരോ പ്രഭാതത്തിലും നിന്റെ സ്നേഹം പുതിയെന്ന് പറയുമ്പോൾ നമ്മൾക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ മിണ്ടത്തില്ല അമ്മ ഹൃദയത്തെ സംഗ്രഹിച്ചു അതിനെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് വരുമ്പോഴേ അപ്പ എടുത്തമ്മ പറയുന്നൊരു സുവിശേഷമുണ്ട് എന്താണ് അപ്പ ഇതാണ് ഞാൻ ഇതാണ് നിൻ്റെ മകൾ മറിയാം ഇതാണ് ഞാൻ അതൊരു പുതിയ സ്നേഹമാണ് അപ്പയ്ക്ക് മനസ്സിലാകും എന്തെല്ലാം പാരം കൊടുത്താലും എൻ്റെ മകൾ സ്നേഹത്തിൻ്റെ പുതിയ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുമെന്ന് ഫോർ വാട്ട് വി ഹാവ് കോൾഡ് എന്ന് ചോദിച്ചാൽ ഒറ്റ ഒത്തിരി ഉള്ളു സ്നേഹത്തിൻ്റെ പുതിയ ചരിത്രം സൃഷ്ടിക്കാൻ ില്ല ഒരിക്കലും അസ്തമിക്കുന്നില്ല ഓരോ പ്രഭാതത്തിലും ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ് പുതിയതാണ് അവിടത്തെ വിശ്വസ്ത ഉന്നതമാണ് കർത്താവിന്റെ സ്നേഹത്തിന്റെ പ്രത്യേകത ഒരിക്കലും അസ്തമിക്കുന്നില്ലെന്നാണ്